രാജ്യത്തിനായി അഭിമാന നേട്ടം കൊയ്ത നിരവധി താരങ്ങളെ ഇടുക്കി സമ്മാനിച്ചിട്ടുണ്ട്. ഇനി വനിതാ ക്രിക്കറ്റിൽ കൂടി നേട്ടം കൊയ്യാനുള്ള തയ്യാറെടുപ്പിലാണ് ഹൈറേഞ്ചിലെ കുട്ടികൾ. സംസ്ഥാന ക്രിക്കറ്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ നെടുങ്കണ്ടം കല്ലാറിൽ നടക്കുന്ന ക്രിക്കറ്റ് പരിശീലനത്തിന്റെ വിശേഷങ്ങളിലേക്ക്.
ബാറ്റും ബോളും കൊണ്ട് മൈതാനത്ത് ഇന്ദ്രജാലം ഒരുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കല്ലാർ ഗവൺമെന്റ് സ്കൂളിലെ 30 പെൺകുട്ടികൾ. മുൻപ് ഇടുക്കിയിൽ തൊടുപുഴയിൽ മാത്രമായിരുന്നു ക്രിക്കറ്റ് അസോസിയേഷന്റെ പരിശീലനം ഉണ്ടായിരുന്നത്. ദൂരം കൂടുതലായതിനാൽ ഹൈറേഞ്ചിൽ നിന്നും പ്രതിഭകൾ എത്താതെ വന്നതോടെ നാല് കേന്ദ്രങ്ങളിൽ കൂടി പരിശീലനം ആരംഭിക്കുകയായിരുന്നു. ഇതിൽ പെൺകുട്ടികൾക്ക് പരിശീലനം നൽകുന്നത് കല്ലാറിലാണ്.
ശരിക്കും ഞങ്ങളുടെ ഒരു ജേണി സ്റ്റാർട്ട് ചെയ്യുന്നത് ഞങ്ങളുടെ കോച്ചായിട്ടുള്ള ശ്രീ സെനോൺ സാറ് മലയോര മേഖല ഹൈറേഞ്ചിലേക്ക് ക്രിക്കറ്റ് വ്യാപിപ്പിക്കണം എന്ന് പറഞ്ഞ് ജില്ലാ ക്രിക്കറ്റ് അസോസിയേഷൻ്റെ സെൻറ്ററുകളായിട്ട് കല്ലാർ സ്കൂളും അതുപോലെ NRCT സ്കൂളും വണ്ടിപ്പെരിയാറും ഒക്കെ തിരിക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളിവിടെ കോച്ചിങ് സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്യുകയായിരുന്നു. ഇവിടെ സെലക്ഷൻ ട്രയൽസ് വെച്ചപ്പം അസാധാരണമായിട്ട് ഒരു 10-20 പെൺകുട്ടികൾ കടന്നു വരികയുണ്ടായി. ആ കുട്ടികൾക്ക് റെഗുലറായിട്ട് കോച്ചിങ് കൊടുത്തപ്പം അവരെല്ലാവരും എല്ലാ ദിവസവും കൃത്യമായിട്ട് കോച്ചിങ്ങിൽ പങ്കെടുക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. അതുപോലെ തന്നെ നമ്മുടെ ഹൈറേഞ്ചിലെ കുട്ടികൾക്ക് വളരെ പൊട്ടൻഷ്യലും സ്റ്റാമിനയുണ്ട്. അപ്പോൾ അവരുടെ ഡെഡിക്കേഷൻ കണ്ടിട്ടാണ് നമ്മളിതിന് പുറകിലേക്ക് വന്നത്. പിന്നെ വുമൺസ് ക്രിക്കറ്റിന് ഇപ്പോൾ വളരെ സാധ്യതയാണ്. നമ്മുടെ കുട്ടികൾ കേരള ടീമിൽ കളിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ കുട്ടികളും ഡിസ്ട്രിക്ട് കളിച്ചിട്ടുണ്ട്. ഈ സ്കൂളിലെ കുട്ടികളാണ് ഡിസ്ട്രിക്റ്റിൽ കളിക്കുന്നത്. ഇതിന് പുറകിൽ എഫേർട്ട് എടുക്കും. കുട്ടികളുടെ ഒരു റിസൾട്ട് കാണുമ്പോൾ നമുക്കത് ബുദ്ധിമുട്ടുകളൊന്നും തോന്നാറില്ല.
സ്കൂളിൽ ക്രിക്കറ്റ് പരിശീലനം ആരംഭിച്ചപ്പോൾ വെറുതെ കൗതുകത്തിന് പേര് നൽകി കളത്തിലിറങ്ങിയ എല്ലാ മരിയ ജോൺസൺ എന്ന സംസ്ഥാന താരമാണ്.
ആദ്യമേ ടീച്ചേഴ്സിനൊന്നും സപ്പോർട്ടില്ലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേനും ടീച്ചേഴ്സ് സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഈ ക്യാമ്പിൽ പോയി. അവിടെ 25 കുട്ടികളോളം ഉണ്ടായിരുന്നു. നമ്മുടെ ജില്ലയിൽ നിന്ന് മാത്രം ഞാൻ മാത്രമേ ഉള്ളായിരുന്നു. വേറെ ജില്ലയിൽ നിന്നൊക്കെ രണ്ട് മൂന്ന് കുട്ടികളൊക്കെ വെച്ചുണ്ടായിരുന്നു. അപ്പോൾ 25 പേരിൽ 16 പേർക്ക് സെലക്ഷൻ കിട്ടി. അപ്പം നല്ല ടഫായിരുന്നു. പിന്നെ മാക്സിമം ചെയ്തു, നമുക്ക് പറ്റുന്ന പോലെ മാക്സിമം ചെയ്തു. അങ്ങനെ സെലക്ഷൻ വന്നപ്പോഴത്തേനും സെലക്ഷൻ ലിസ്റ്റിൽ ഉണ്ടായിരുന്നു. ഭയങ്കര സന്തോഷമായി. സാർ നമുക്ക് വേണ്ടി കുറേ കഷ്ടപ്പെട്ടു.
കല്ലാർ ടീമിന്റെ നായിക ദക്ഷിണ നിരവധി എതിർപ്പുകളെ അവഗണിച്ചാണ് പരിശീലനത്തിന് എത്തിയത്. ക്രിക്കറ്റിനോടുള്ള താല്പര്യം മാത്രമായിരുന്നു പ്രേരണ.
ഞങ്ങളുടെ സ്കൂളിൽ ഒരു സെലക്ഷൻ ട്രയൽസ് നടന്നു. അപ്പോൾ ഞാനും എൻ്റെ കസിൻ എല്ലാവരും കൂടെ 10 മുംബൈ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ഈ സെലക്ഷൻ വന്നപ്പം കയറി. അത് കഴിഞ്ഞപ്പം കളിക്കാനായിട്ട് അവസരം കിട്ടി. അങ്ങനെ കയറിയതാണ്. കിട്ടുമെന്ന് പ്രതീക്ഷിച്ചതല്ല ആദ്യമേ. ഇപ്പോൾ സ്റ്റേറ്റ് വരെ പോകാൻ പറ്റുമെന്നും പ്രതീക്ഷിച്ചല്ല. ഒരു വർഷമായിട്ട് ഞങ്ങൾ പരിശ്രമിച്ചുകൊണ്ട് കിട്ടിയതാണ്.
സംസ്ഥാന, ജില്ലാ ടീമുകളിൽ ഇടം നേടിയ നിരവധി താരങ്ങൾ കല്ലാറിൽ പരിശീലനം നേടുന്നുണ്ട്. ഓരോരുത്തരുടെയും കഴിവുകൾ പ്രത്യേകം നിരീക്ഷിച്ചാണ് പരിശീലനം. ഹൈറേഞ്ചിന്റെ മലമടക്കിൽ നിന്ന് രാജ്യത്തിനായി പാടുകെട്ടാനുള്ള സ്വപ്നത്തിലേക്കാണ് ഇവരുടെ യാത്ര.